ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ ഈ ലോട്ടസ് 11 3 എന്ന് പറഞ്ഞൊരു വണ്ടി കൊണ്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഗൈസ്, ഈ ഒരു വണ്ടി എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു സ്പോർട്സ് മോഡൽ ടൈപ്പ് വണ്ടിയാണ്, നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം ഗൈസ്. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഈ ഒരു വീഡിയോ ഫുൾ എന്തായാലും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അത് പോയി കാണുക. കാരണം നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ ട്രാക്ക് അടിക്കുന്നതായിരിക്കും. എത്ര കിലോമീറ്റർ സ്പീഡിൽ ഇത് മാക്സിമം കയറി നമുക്ക് നോക്കുന്നതായിരിക്കും ഗൈസ്. അതുപോലെ തന്നെ ഗൈസ്, ഏതെങ്കിലും ഒരു വണ്ടി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മൾ മാക്സിമം അത് കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. ഗെയിമിലുള്ള വണ്ടികൾ മാത്രമേ കമൻറ്റ് ചെയ്യാവൂ, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് നോക്ക്, ഗെയിമിലില്ലെങ്കിൽ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ വേറെ ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. നമ്മൾ മാക്സിമം നോക്കാം, മാക്സിമം നമ്മുടെ കയ്യിൽ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സാധനമാണ് നമ്മൾ മാക്സിമം കൊണ്ടുവരുന്നതായിരിക്കും ഗൈസ്. എന്തായാലും ഇതാണ് നമ്മളെ വണ്ടിയുടെ ലുക്ക് എന്ന് പറയുന്നത് ഗൈസ്. ഈ ഒരു കളറാണ് ഇതിലേറ്റവും നല്ലൊരു കളറ്, സത്യം പറയാലോ. വേറെ ഒന്നും കൊള്ളൂല, ഞാൻ നോക്കിയായിരുന്നു, വേറെ ഒന്നും ഒരു സുഖമില്ല ഗൈസ്. ഇത് നല്ല രസമുണ്ട് ഈ ഒരു കളറെന്ന് പറയാൻ ഗൈസ്. എന്തായാലും നമ്മുടെ വണ്ടി നേരെ ട്രാക്കിലോട്ട് പോകാം ഗൈസ്. ട്രാക്കിലോട്ട് ഇനി ഒരു 3.5 കിലോമീറ്റർ ഉണ്ട് ഗൈസ്. അതായത് 3.5 കിലോമീറ്റർ ട്രാക്കിലോട്ടുള്ള ദൂരമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഗൈസ് നമ്മൾ ട്രാക്ക് അടിക്കുന്നത്. നമുക്ക് എന്തായാലും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകാം ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ലുക്ക് എന്ന് പറയുന്നത്. സൂപ്പർ ലുക്കാണ് ഗൈസ്, വണ്ടി കാണാൻ ഭയങ്കര രസമാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് സൈഡിലോട്ട് പോവാം. സൈഡിലോട്ടായിരുന്നു പോകേണ്ടത് ഗൈസ്. ഒന്നാമത്തെ കാര്യം, സൈഡിലത്തെ വഴി ഓഫ് റോഡ് പോലത്തെ വഴിയാണ്. ഈ കാറും കൊണ്ട് പോകുന്ന ഭയങ്കര ടാസ്ക് ഏറിയൊരു വഴിയാണ്, ടാസ്ക്കാണ് ഗൈസ് ഈ ഒരു വണ്ടി കൊണ്ട് പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് ബാക്കിലോട്ട് എടുത്തിട്ട് നേരെ പോവാം. ഓക്കെ ഗൈസ്, ഇടിച്ച് പൊളിച്ച് പോയിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഇതാണ് പ്രശ്നം. ഈ ഒരു വഴി കൂടി ഈ ഒരു വണ്ടി കൊണ്ടുവന്നത് കുറച്ച് ഇത് കുഴപ്പമുള്ളത് തന്നെയാണ് ഗൈസ്. നമുക്ക് റോഡിൽ കൂടെ വന്നാൽ മതിയായിരുന്നു. ഇത് ഈ ഒരു വഴി കൂടെ ഗൈസ് നമ്മുടെ ഏത് ലാൻഡ് ക്രൂസറും ഇപ്പം എന്താ റേഞ്ച് റോവറും അല്ലെങ്കിൽ മറ്റേ ജീപ്പും വില്ലീസും ഇതും കൊണ്ടൊക്കെ പോകുന്ന പോലെയല്ല ഗൈസ് ഈ സാധനം കൊണ്ട് പോകുന്നത് ഗൈസ്. അതൊക്കെ നൈസായിട്ട് പോകും, അറിയാമല്ലോ, ചെറിയ കല്ലൊന്നും ഒന്നും അതിന് പ്രശ്നമല്ല. അതേസമയം ഇതങ്ങനെയല്ല ഗൈസ്, ഇത് ഭയങ്കര ടാസ്ക്കാണ് ഈ വണ്ടി കൊണ്ടുപോകാൻ ഗൈസ്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൽ കൂടെ മാത്രം ഓടിക്കുന്ന വണ്ടിയല്ലേ, നമ്മളെന്തിന് ഇതുകൊണ്ടൊക്കെ ഓഫ് റോഡ് ചെയ്യുന്നു? അതുകൊണ്ടാണ് ഗൈസ് ഈ ഒരു വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഓഫ് റോഡ് പോലത്തെ വഴിയാണ്. നമ്മളെ വണ്ടി ഒട്ടും കൈ നിൽക്കുന്നില്ല, വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ ഗൈസ്. ഇങ്ങനെയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി നമ്മുടെ കൈ നിൽക്കുന്ന പോലുമില്ല. നമുക്കൊരു മിനിമം സ്പീഡിന് മണ്ടക്കോട്ട് പോയി കഴിഞ്ഞാൽ ഗൈസ് അപ്പോഴേ വണ്ടി കയ്യിൽ നിന്ന് പോവും. അതാണ് പ്രശ്നം.
നമുക്ക് എന്തായാലും ഏകദേശം ട്രാക്കിലോട്ട് ഇനി 2.2 കിലോമീറ്ററുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ റോഡിലൊക്കെ എത്തിയിട്ടുണ്ട്, സീനൊന്നുമില്ല ഗൈസ്. വണ്ടി നല്ല രീതിയിൽ കയറുന്നൊക്കെയുണ്ട്. വണ്ടി ഗൈസ്, വണ്ടിക്ക് പവറൊക്കെ ഉണ്ട്. ഒരു 200-300 അടിക്കാനുള്ള കെപ്പൊക്കെ ഉണ്ട് വണ്ടിക്ക്. 300ഒക്കെ അടിക്കും ഗൈസ്, 300 അടിക്കാനുള്ള കെപ്പൊക്കെ വണ്ടിക്കുണ്ട്, അത്ര ഉണ്ട് ഗൈസ്. ഇനി 1.1 കിലോമീറ്ററൂടെ ഗൈസ്. ഇനി ഏകദേശം ഒരു 700 കിലോമീറ്ററുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം.
At the roundabout, take the first exit.
പോട്ടെ പോട്ടെ Guys. ഇനി ഏകദേശം ഒരു 300 കിലോമീറ്ററൂടെ ഗൈസ്. നമ്മൾ നമ്മുടെ റിംഗ് റോഡിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ട്രാക്കിലോട്ട് കയറ്റുക, അതാണ്.
You have arrived at your destination.
അയ്യോ, ട്രാക്ക് മാറിപ്പോയി, ട്രാക്ക് അപ്പുറത്തെ ട്രാക്കായിരുന്നു ഗൈസ്. നമുക്ക് അതുവഴി നൈസായിട്ടും കയറ്റാം. ഓക്കെ ഗൈസ്, ഇതുവഴി നൈസായിട്ടും കയറ്റാം. ഓക്കെ, ഉദ്ദേശിച്ച പോലല്ലായിരുന്നു ഗൈസ്, ശരിയായില്ല. നമ്മളൊരു സാധനം ചെയ്യാനാണ് ഗൈസ് ഉദ്ദേശിച്ചത്, അതങ്ങോട്ട് നടന്നില്ല. ഓക്കെ ഗൈസ്, ഓക്കെ, നമ്മുടെ വണ്ടി ഇട്ടിട്ടുണ്ട് ഗൈസ്. വണ്ടി കാണാൻ ഭയങ്കര ലുക്ക് കേട്ടോ. ഈ ഒരു സൈഡിലോട്ട് വന്നപ്പോൾ ഭയങ്കര ലുക്കായി വണ്ടി അല്ലേ? നിങ്ങൾ നോക്കിയേ, വണ്ടി കാണാൻ നല്ല രസമില്ല ഗൈസ്? നല്ല രസമുണ്ട്, സത്യം പറയാലോ, നല്ല രസമുണ്ട്. ആ ഒരു കളറും ആ ഒരു ഗ്രീൻ സംഭവം, ആ ഒരു ഗ്രീൻ കളർ ആ എല്ലാം കൂടെ ഒക്കെ നല്ല മാച്ചിങ് ആണ് ഗൈസ്. എന്തായാലും അങ്ങോട്ട് പോവാം. നമ്മളെ തോപ്പിക്കാൻ നടക്കുന്നു ഗൈസ്. 200 അടിച്ചിട്ടുണ്ട് ഗൈസ്. ഒരു 300 ഹിറ്റ് ചെയ്യും എന്താണേലും, ഒരു 300 ഹിറ്റ് ചെയ്യും. 400 ഹിറ്റ് ചെയ്യത്തില്ല, അത് ഉറപ്പാണ്. അത് ഗൈസ് 100% ഉറപ്പാണ്. 400 ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചാനൽ ഞാൻ നിർത്തി ഇപ്പോൾ. അയ്യോ ഗൈസ്, വണ്ടി ഇടിച്ച് ഗൈസ്. 400 ഹിറ്റ് ചെയ്യത്തില്ല, ഏകദേശം 300 ഹിറ്റ് ചെയ്യും. ആ 300 ഹിറ്റ് ചെയ്തു കേട്ടോ. പക്ഷെ 300 ഇച്ചിരി നല്ലപോലെ ഹിറ്റ് ചെയ്ത്, വേഗം ഹിറ്റ് ചെയ്ത് ഗൈസ്. 329, 31, 32, 33, 33, 33, 33 ഗൈസ്, 33 വരെയാണ് ലാസ്റ്റ്. 333 നമ്മളിപ്പം കണ്ട TOP SPEED പറയുന്നത് ഗൈസ്. പിന്നെ ചെറിയൊരു വളവും കാര്യങ്ങളുണ്ട് ഗൈസ്. ആ ഒരു വളവ് വളച്ച് വരുമ്പോഴത്തേലും നമ്മളെ വണ്ടിയുടെ സ്പീഡ് നല്ല രീതിയിലും കുറയും, അതാണ് പ്രശ്നം ഗൈസ്. ഇനി ഏകദേശം 327 ഗൈസ്. ഇതാണ് പ്രശ്നം.
ഇങ്ങനത്തെ ഒരു വളവ് വരുന്നത് ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. നമ്മൾ ആ നെക്സ്റ്റ് റിംഗ് റോഡിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ട്രാക്ക് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. ഏകദേശം 333 കിലോമീറ്റർ സ്പീഡിലാണ് ഗൈസ് നമ്മുടെ ട്രാക്ക്. ഗൈസ്, നമ്മുടെ ബ്രേക്കിൻ്റെ സംഭവമൊക്കെ ചൂടായി. അത്രയും സ്പീഡ് വന്നിട്ട് പിടിച്ചപ്പം തിളച്ച് തിളച്ച് നിൽക്കുന്നു. ഓക്കെ ഗൈസ്, എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അതുപോലെ തന്നെ ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഗെയിമിലുള്ള മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. ഒത്തിരി കൂടിയ വണ്ടിയല്ല ഗൈസ്, എന്നാലും ഒരു മിനിമം നമുക്ക് നോക്കാം. മാക്സിമം കയ്യിലുള്ള പൈസ അനുസരിച്ചായിരിക്കും ഗൈസ് നമ്മൾ വണ്ടി കൊണ്ടുവരാൻ നോക്കുന്നത് ഗൈസ്. അതുപോലെ തന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ് എന്തായാലും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത് വെക്കുക. എന്തായാലും ഓക്കെ, ബൈ.